തിരൂരങ്ങാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് വിനോദയാത്ര പോയ കുടുംബം സഞ്ചരിച്ച കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഗൃഹനാഥൻ മരിച്ചു. അഞ്ചു പേർക്ക് പരിക്കേറ്റു. കാർ ഓടിച്ചിരുന്ന ഗൃഹനാഥൻ ഗുൽസാർ എന്ന നാൽപ്പത്തിനാലുകാരനാണ് മരിച്ചത്. കൊളപ്പുറത്ത് അധ്യാപകനാണ് ഗുൽസാർ. വയനാട്ടിലെ പടിഞ്ഞാറത്തറ ചെന്നലോട് ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് തിരൂരങ്ങാടി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാർ വയനാട് പടിഞ്ഞാറത്തറയിലെ ചെന്നലോട്ട് വെച്ച് അപകടത്തിൽപ്പെട്ടത്. മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് കാർ മറിഞ്ഞാണ് അപകടം. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തിരൂരങ്ങാടി സ്വദേശിയും കൊളപ്പുറത്ത് അധ്യാപകനുമായ ഗുൽസാർ എന്ന നാൽപ്പത്തിനാലുകാരൻ മരിച്ചു. ഗുൽസാറിന്റെ ഭാര്യയും മക്കളും സഹോദരി മക്കളും അടക്കമുള്ള അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഗുൽസാറിന്റെ ഭാര്യ ജസീല, മക്കൾ നസീൽ മുഹമ്മദ്, ലഹീൻ, ലൈഫ, സഹോദരിയുടെ മക്കളായ സിൽജ, സിൽത്ത എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ്.
എവിടെ നിന്ന് വരുന്നത്? എവിടെ നിന്നായിരുന്നു?
ഞങ്ങൾ തിരൂരങ്ങാടി ബാണാസുര ഡാം കണ്ടു വരിക.
ഇത് അതല്ലേ, എവിടേക്കായിരുന്നു പോകുന്നത്?
ഇവിടെ കാരാപ്പുഴ ഡാം.
നിങ്ങളെ ജ്യേഷ്ഠന അവരായിരുന്നു മറ്റേ വണ്ടിയിലുണ്ടായിരുന്നത്?
ആ, ഒരേ വണ്ടി ഓടിച്ചിരുന്നത് സ്റ്റേഷന്.
അവർ ജ്യേഷ്ഠൻ്റെ കുടുംബമാണ് ആ വണ്ടിയിലും.
ആ വണ്ടിയിൽ വേറെ ജ്യേഷ്ഠൻ്റെ മക്കളും ഉണ്ടായിരുന്നു, പെങ്ങളെ മക്കളും ഉണ്ടായിരുന്നു.
മൊത്തം എത്ര പേരാണ് അവിടെ നിന്ന് പോകുന്നത്?
മൊത്തം ആറാൾക്കാർ ആ വണ്ടിയിലുണ്ടായിരുന്നു.
ആറാൾക്കാരാ? അല്ല, മൊത്തം അവിടെ നിന്ന് പോകുന്നത് എത്ര എത്ര പേരാ?
ഞങ്ങൾ ഒരു പന്ത്രണ്ട്.
നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഏഴോളം യാത്രക്കാർ കാറിലുണ്ടായിരുന്നു. രണ്ട് കാറുകളിലായാണ് സംഘം വയനാട്ടിലെത്തിയത്. ബാണാസുര ഡാം സന്ദർശിച്ച ശേഷം കാരാപ്പുഴയ്ക്ക് പോകും വഴിയാണ് ചെന്നലോട് വെച്ച് അപകടമുണ്ടായത്. രണ്ട് കാറുകളിലായി പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.